ഇപ്പോ ഈ നെതന്യാഹുക്കെതിരെ ഒരു കേസ് നടക്കുകയായിരുന്നല്ലോ അന്താരാഷ്ട്ര കോടതിയിൽ. ആ കേസ് മറ്റൊന്നുമല്ല, ഗാസയിലെ ജനങ്ങളെ കൂട്ടക്കുരുതി ചെയ്തതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അങ്ങനെ നിരവധി രാജ്യങ്ങളുടെ അഭിഭാഷകന്മാർ പങ്കെടുത്തു, ജഡ്ജിമാരുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഈ അന്താരാഷ്ട്ര കോടതി ഉണ്ടാക്കിയത് തന്നെ പാശ്ചാത്യരാണ്. ഈ അന്താരാഷ്ട്ര കോടതികളിലെ നിയമങ്ങൾ ഉണ്ടാക്കിയത് പോലും ഈ പാശ്ചാത്യർ തന്നെയാണ്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ തന്നെയാണ്, ആ രാജ്യങ്ങൾ തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു കോടതിയിൽ നെതന്യാഹുക്കെതിരെ വിചാരണ നടക്കുന്നു. യുദ്ധ കുറ്റവാളിയാണ് നെതന്യാഹു എന്നും പറഞ്ഞാണ് വിചാരണ തുടങ്ങിയത്. അത് തുടങ്ങിയിട്ട് ഏതാണ്ട് ഇപ്പോ ഒരു അഞ്ചോ ആറോ മാസമായി. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് ജീവപര്യന്തം കാലാകാലം ജയിലിൽ ഇടണം എന്നതാണ്. പക്ഷെ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ ആ ഒരു കോടതി സ്ഥാപിച്ച, ആ ഒരു കോടതിയിലത്തെ നിയമങ്ങൾ ഉണ്ടാക്കിയ അമേരിക്ക തന്നെ സമ്മതിക്കുന്നില്ല. പിന്നെന്തിനാണ് ഈ അന്താരാഷ്ട്ര കോടതി? അതായത് ചെറിയ ചെറിയ രാജ്യങ്ങളെ ബുദ്ധിമുട്ടിക്കാനും അവഹേളിക്കാനും വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു കോടതിയാണോ ഇത് എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അതിലത്തെ എല്ലാ ജഡ്ജിമാരും എല്ലാ അഭിഭാഷകന്മാരും ഒത്തൊരുമയോടെ പറയാണ്, ഈ നെതന്യാഹുവിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് കാലാകാലം ജയിലിലിടണമെന്ന് പറയാണ്. അപ്പോ ആ വാർത്തയാണ് നിങ്ങളിവിടെ കാണുന്നത്. International Criminal Court's prosecutor asks for arrest warrants against Israel P M Netanyahu and Defence Minister Gallant. നെതന്യാഹുക്കെതിരെയും അതുപോലെ തന്നെ അവിടുത്തെ പ്രതിരോധ മന്ത്രി ഉണ്ടല്ലോ, ഗാലന്റ് എന്നാണ് ഇവരുടെ പേര്. ഈ രണ്ട് പേരിനെയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യമാണ് ഈ ഒരു അന്താരാഷ്ട്ര കോടതിയിലത്തെ പ്രോസിക്യൂട്ടർമാർ ഉന്നയിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇതാ ഈ രണ്ട് പേരാണ് ആ കൊലയാളികൾ, ഭീകരമായ കൊലയാളികൾ. ഈ കൊലയാളികളെയാണ് ഉടനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അന്താരാഷ്ട്ര കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത് എന്നതാണ് ജാക്സൺ ഹിങ്കൽ പറയുന്നത്. ഇനി ഇവിടെ കാണുന്നതാണ് എന്തൊക്കെയാണ്, എന്തൊക്കെ കേസുകളാണ്, എന്തൊക്കെ വകുപ്പുകളാണ് ഈ നെതന്യാഹുക്കും ഈ ഗാലന്റ് പറയുന്ന ആൾക്കുമെതിരെ ഉള്ളത് എന്നത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഈ ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ യൊആവ് ഗാലന്റ്, ഇതാണ് ഇവരുടെ മുഴുവൻ പേര്. ഈ രണ്ട് പേരെയും എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് തുറങ്കിലടക്കണം എന്നുള്ള ആവശ്യം, അതായത് കഴിഞ്ഞ വർഷം തുടങ്ങിയ ഈ കേസിന്റെ അവസാനത്തിൽ എത്തി നിൽക്കുമ്പോൾ അവിടുത്തെ പ്രോസിക്യൂട്ടർമാരൊക്കെ ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ ഇവർക്ക് മേലെയുള്ള കേസുകൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് അന്താരാഷ്ട്ര കോടതിയുടെ നിയമങ്ങൾ പ്രകാരം ഒന്ന്, starvation of civilians as a method of warfare, ഗാസയിലെ ജനങ്ങളെ യുദ്ധതന്ത്രം എന്ന രീതിയിൽ പട്ടിണിക്കിട്ട് കൊല്ലുക എന്നതാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന്റെ വകുപ്പ് അപ്പുറത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മനഃപൂർവ്വം ജനങ്ങളെ എല്ലാ തരത്തിലും ബുദ്ധിമുട്ടിക്കുക, ഗുരുതരമായ പരുക്കുകൾ ഏൽപ്പിക്കുക, ചികിത്സ കിട്ടാതിരിക്കാനുള്ള എല്ലാ സംഗതികളും ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഇതൊക്കെ അതിക്രൂരമായിട്ടുള്ള സംഗതികളാണ് ഈ അന്താരാഷ്ട്ര കോടതിയിൽ എന്നതാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ മനഃപൂർവ്വം ഗാസയിലെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുക, അതേപോലെ തന്നെ കൊലപാതകങ്ങൾ നടത്തുക, അതായത് ഓരോരുത്തരെ പോയിട്ട് കത്തിയൊക്കെ എടുത്ത് കുത്തിയിട്ടോ വെടിച്ചിട്ടോ കൊല്ലുക, ഇങ്ങനെയുള്ള ഗുരുതരമായ നിയമലംഘനങ്ങളും ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ മറ്റൊന്ന്, മനഃപൂർവ്വം എവിടെയാണോ ഗാസയിലെ ജനങ്ങൾ ജീവിക്കുന്നത് അവിടെ പോയിട്ട് ആക്രമണം അഴിച്ചുവിടാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുക. അതായത് സൈനികരോട് പറയാം അവിടെ പോയിട്ട് ആക്രമിക്ക്, ഇവർ രണ്ടുപേരാണല്ലോ പറയുന്നത്. അപ്പൊ അതാണ് അവർക്ക് എതിരെ ചുമത്തിയ മറ്റൊരു കുറ്റം. കുറെ നിരപരാധികളായ ജനങ്ങളെ പിടിച്ചു കൊണ്ടുവന്ന് നിരത്തി നിർത്തിയിട്ട് എല്ലാവരെയും ഓരോരുത്തരായിട്ട് വെടിവെച്ച് കൊല്ലുക എന്നതാണ് അവർ പറയുന്നത്. അതും അന്താരാഷ്ട്ര കോടതിയുടെ നിയമപ്രകാരം വളരെ ഗുരുതരമായ തെറ്റാണ്. പിന്നെ അതേപോലെ തന്നെ മാനവികതയ്ക്കെതിരെയുള്ള അതിക്രൂരമായ ആക്രമണം നടത്തിയിട്ടുണ്ട് ഇവർ എന്നതാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ മനുഷ്യ മനസ്സാക്ഷിക്ക് നിരക്കാത്ത ഒരുപാട് സംഗതികൾ ഈ രണ്ടുപേരുടെ ആജ്ഞ കൊണ്ട് നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. നമുക്കറിയാം, ചെറിയ ചെറിയ കുട്ടികളെ പിടിച്ചു കൊണ്ടുപോയിട്ട് അവരെ കൈയും കാലും വെട്ടിയെടുക്കുക, ആന്തരിക അവയവങ്ങളൊക്കെ മുറിച്ചെടുക്കുക, ബലാത്സംഗം ചെയ്ത് കൊല്ലുക, കഴുത്തറക്കുക, ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇതൊക്കെ അതിന്റെ കൂട്ടത്തിൽപ്പെടും. അപ്പൊ ഇത്രയും ക്രൂരത ചെയ്ത, ഇത്രയും ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്ത ഈ രണ്ടുപേരുടെയും എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നാണ് അവിടുത്തെ എല്ലാ പ്രോസിക്യൂട്ടർമാരും ആവശ്യപ്പെടുന്നത്. ആ ആവശ്യം ജഡ്ജിമാർ സ്വീകരിച്ചിരിക്കുകയുമാണ്. ഏത് നിമിഷവും ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു ഓർഡർ പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ അമേരിക്കയിലത്തെ പാർലമെന്റ് എന്താ പറയുന്നത്? ഈ രീതിയിലാണ് നിങ്ങൾ കേസ് നടത്തുന്നതെങ്കിൽ ഞങ്ങൾ ഈ അന്താരാഷ്ട്ര കോടതിക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തും എന്നാണ് പറയുന്നത്. എന്തിനും എതിരെ ഉപരോധമാണ്. റഷ്യക്കെതിരെ ഉപരോധം, കൊറിയക്കെതിരെ ഉപരോധം, ഇറാഖിനെതിരെ ഉപരോധം, ഇറാഖിനെതിരെ ഉപരോധം, സിറിയക്കെതിരെ ഉപരോധം, എല്ലാവർക്കെതിരെ ഉപരോധമാണ്. ഇപ്പതാ അന്താരാഷ്ട്ര കോടതിക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തും. ഈ അന്താരാഷ്ട്ര കോടതി ഉണ്ടാക്കിയതാരാണ്? ഈ പാശ്ചാത്യർ തന്നെയല്ലേ? എന്നിട്ട് അതിനെതിരെ ഉപരോധം. നിയമങ്ങൾ അനുസരിക്കണ്ട എന്നുണ്ടെങ്കിൽ പിരിച്ചു വിട്ടൂടെ? വെറുതെ ഈ നാടകം കളിക്കാൻ നിൽക്കണോ എന്ന ചോദ്യമായിരിക്കും ഓരോരോ ജനങ്ങൾക്ക് ഇപ്പൊ ചോദിക്കാനുണ്ടാവുക. എന്തായാലും ഈ ഗാസയില് മുസ്ലിങ്ങൾക്കെതിരെ മാത്രം അല്ല ആക്രമണങ്ങൾ നടന്നിട്ടുള്ളത്. സാധാരണ എല്ലാവരും കരുതി വെച്ചിട്ടുള്ളത് ഗാസയിൽ വെറും മുസ്ലിങ്ങൾ മാത്രമുള്ളൂ എന്നാണ്. പക്ഷെ നമുക്കറിയാം, ഈ യുദ്ധം തുടങ്ങിയത് മുതൽ നൂറുകണക്കിന് ക്രിസ്ത്യൻ ചർച്ചുകളാണ് ബോംബിട്ട് തകർത്തിട്ടുള്ളത്. ഇപ്പൊ വീണ്ടും ഒരു ക്രിസ്ത്യൻ ചർച്ച് ബോംബിട്ട് തകർത്തിരിക്കുകയാണ്. അതിലത്തെ കന്യാസ്ത്രീകൾ പുറത്തു വന്നിട്ട് പത്രക്കാരോട് സംസാരിക്കുന്നത് കേട്ടു നോക്കി.
وفجأة حكوا لنا إني قصفوا الكنيسة.
കണ്ടില്ലേ, ഗാസയിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുപോലെ മരിച്ചു വീഴുന്നുണ്ട്. പക്ഷെ ലോകത്തിന് എന്താ കാണിക്കുന്നത്? അവിടെ മുസ്ലിങ്ങൾ മാത്രമുള്ളൂ, ക്രിസ്ത്യാനികൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ ക്രിസ്ത്യൻ രാജ്യങ്ങൾ കണ്ടില്ലേ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു, അമേരിക്ക ബ്രിട്ടൻ എന്നൊക്കെ പറഞ്ഞ് വരികയാണ്. അവിടെ ഗാസയിലുള്ള ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ ഗാസ വിട്ട് ഓടിപ്പോയി, ജീവൻ പോകുമെന്നുള്ള ഭയം കൊണ്ട്. ബാക്കിയുള്ളവരുടെ ഗതിയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഏറ്റവും പുരാതനമായ ക്രിസ്ത്യൻ പള്ളികൾ വരെ ഒരു കരുണയില്ലാതെ ക്രൂരമായിട്ടാണ് ബോംബ് ചെയ്ത് എല്ലാതും നശിപ്പിച്ചത്. അതിൻ്റെയൊക്കെ അനന്തരഫലമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്, തെളിവുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗാസയിൽ എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ തടയാൻ ഈ ഇസ്രായേലിനെ തടയാൻ ഒരു രാജ്യത്തിനും കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഈ പാശ്ചാത്യ രാജ്യങ്ങൾ മുഴുവൻ ആയുധം കൊടുത്തിട്ടും സൈനിക സഹായങ്ങൾ ചെയ്തിട്ടും ഗാസയിലെ ആ ചെറിയൊരു സ്ഥലത്ത് ആ നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കാൻ സഹായിക്കുകയുമാണ് ചെയ്യുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്താരാഷ്ട്ര കോടതിയിൽ നെതന്യാഹുവിനെ മാത്രം പിടിക്കാൻ പറഞ്ഞാൽ പോരാ, എല്ലാറ്റിനെയും പിടിക്കണം. ആരൊക്കെയാണ് ഇവരെ സഹായിക്കുന്നത്, ഇസ്രായേലിനെ സഹായിക്കുന്നത് ആരൊക്കെയാണോ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. പക്ഷെ അന്താരാഷ്ട്ര കോടതി എന്ന് പറയുന്നത് ഒരു പ്രഹസനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറും അമേരിക്കക്കാരനെ ഇഷ്ടപ്പെടാത്തവർക്ക് ശിക്ഷ വിധിക്കുന്ന ഒരു കോടതിയാണ് ഈ അന്താരാഷ്ട്ര കോടതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ അറസ്റ്റ് ചെയ്യേണ്ട സമയം കടന്നുപോയി. ഒരു തരത്തിലും ഈ ഗാസയിലെ ജനങ്ങൾക്ക് ന്യായം കിട്ടുമെന്ന് നിങ്ങൾ ആരും തന്നെ പ്രതീക്ഷിക്കേണ്ട. അവിടെ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും അവിടെ ഈ ബോംബിട്ടുകൊണ്ട് നിരപരാധികളായ ജനങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണെന്നതാണ് സത്യം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.